ശിവൻ തന്റെ തൃക്കണ്ണ് തുറന്നത് ദക്ഷയാഗം നടന്ന സമയത്താണ്. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷൻ തന്റെ മകളായ സതിയെ ശിവന് വിവാഹം ചെയ്തു കൊടുത്തെങ്കിലും ശിവനെ ബഹുമാനിച്ചിരുന്നില്ല. ഒരു വലിയ യാഗം നടത്തിയപ്പോൾ ദക്ഷൻ ശിവനെ ഒഴികെ എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും ക്ഷണിച്ചു. ഇതറിഞ്ഞ സതി ക്ഷണിക്കാതെ തന്നെ യാഗശാലയിലെത്തി. അവിടെ വെച്ച് ദക്ഷൻ ശിവനെ നിന്ദിക്കുകയും സതിയെ അപമാനിക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്ത് സതി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. സതിയുടെ മരണവാർത്ത അറിഞ്ഞ ശിവൻ അതീവ കോപാകുലനായി. തന്റെ ജട പറിച്ചെടുത്ത് നിലത്തടിച്ചപ്പോൾ വീരഭദ്രൻ, ഭദ്രകാളി തുടങ്ങിയ ഗണങ്ങൾ ഉത്ഭവിച്ചു. ശിവന്റെ ആജ്ഞപ്രകാരം അവർ ദക്ഷയാഗം നശിപ്പിക്കുകയും ദക്ഷന്റെ തലയറുക്കുകയും ചെയ്തു. ഈ സമയത്താണ് ശിവൻ തന്റെ മൂന്നാംകണ്ണ് തുറന്നതെന്നും അതിൽ നിന്നുള്ള അഗ്നി സർവനാശമുണ്ടാക്കിയതെന്നും ചില പുരാണങ്ങളിൽ പറയുന്നു. പിന്നീട് ദേവന്മാരുടെ അപേക്ഷപ്രകാരം ശിവൻ ദക്ഷന് ജീവൻ തിരികെ നൽകുകയും യാഗം പൂർത്തിയാക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഈ സംഭവം ശിവന്റെ ശക്തിയുടെയും കോപത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. തൃക്കണ്ണ് തുറക്കുന്നത് സാധാരണയായി ലോകത്തിന് നാശം വരുത്തുന്ന ഒരു അന്തിമ ആയുധമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.